ചോറ്റാനിക്കര മകംതൊഴൽ നമസ്കാരം. ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ കുംഭമാസത്തിലെ മകന്നാളിലാണ് പ്രസിദ്ധമായ മകംതൊഴൽ ചടങ്ങ് നടക്കുന്നത്. സ്ത്രീഭക്തജനങ്ങൾ ഏറ്റവും പ്രാധാന്യത്തോടെ ദേവിയുടെ മുമ്പാകെ മകംതൊഴലിനായി എത്തിച്ചേരുന്നു. മകന്നാളിൽ ഉച്ചയ്ക്ക് നട അടച്ചതിന് ശേഷം രണ്ടര മണിക്ക് നട വീണ്ടും തുറക്കുമ്പോഴാണ് മകംതൊഴൽ നടക്കുന്നത്. സർവാഭരണ ഭൂഷിതയായി ഭക്തർക്ക് ദർശനമരുളുന്ന ദേവിയെ തൊഴാനായി കേരളത്തിൻ്റെ അകത്തും പുറത്തുനിന്ന് അനേകായിരം പേർ നടക്ക് മുന്നിൽ തടിച്ചുകൂടുന്നു. മകംതൊഴൽ നടത്തിയാൽ മംഗല്യഭാഗ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഒരിക്കൽ വില്വമംഗലത്ത് സ്വാമിയാർ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ ഭജനമിരിക്കുമ്പോൾ ഒരു മകനാളിൽ ഉച്ചസമയത്ത് ദേവി ഒരു ദിവ്യ ജ്യോതിസായി സ്വാമികൾക്ക് ദർശനമരുളി. അന്നു മുതൽ ഇതേ ദിവസം തന്നെ ദേവി ഒരു ദിവ്യ ജ്യോതിസായി പ്രത്യക്ഷപ്പെടുമെന്നാണ് സങ്കല്പം. ആ ദിവ്യ ജ്യോതിസായി ായി കണ്ടതിന് ശേഷവും സ്വാമികൾ അവിടെ ഇരുന്ന് ഭജനം തുടർന്നു. അന്ന് സന്ധ്യക്ക് മുമ്പായി സന്ധ്യാവന്ദനം നടത്താനായി സ്വാമിയാർ അവിടെയുള്ള കുളത്തിലിറങ്ങി സ്നാനം ചെയ്തു. കാലിലെന്തോ തടഞ്ഞതുപോലെ അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ കുളത്തിന് നടുവിലായി ഒരു ദിവ്യ ജ്യോതിസ് പ്രത്യക്ഷപ്പെട്ടു. ആ ദിവ്യ ജ്യോതിസ് കണ്ട സ്ഥലത്ത് സ്വാമിയാർ മുങ്ങിത്തപ്പിയപ്പോൾ വെള്ളത്തിനിടയിൽ നിന്നൊരു വിഗ്രഹം ലഭിച്ചു. കൃഷ്ണശിലയെ തീർത്ത ലക്ഷണയുക്തമായൊരു ദേവീ വിഗ്രഹമായിരുന്നു അത്. സ്വാമികൾ ആ വിഗ്രഹത്തെ കുളക്കരയെ തന്നെ പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചു. അതാണ് ഇന്നത്തെ കീഴ്ക്കാവിലമ്മ. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ മകംതൊഴൽ സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ളതാണ്. എന്നാൽ പിറ്റേന്നാൾ നടക്കുന്ന പൂരം തൊഴൽ പുരുഷന്മാർക്ക് അതിപ്രധാനമാണ്. പൂരം എഴുന്നള്ളത്ത് തൊഴുന്ന പുരുഷന്മാർക്ക് സർവശ്രേയസ്സും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വെളുപ്പിന് മൂന്ന് മണിക്ക് നട തുറന്നാൽ നിർമാല്യ ദർശനമായി. അത് കഴിഞ്ഞാൽ നിർമാല്യം മാറ്റിയുള്ള അഭിഷേകം നടക്കുന്നു. അതിനുശേഷം ഉഷനിവേദ്യം. അത് കഴിഞ്ഞാൽ തിരുവാഭരണവും വെള്ളപ്പട്ട് ചാർത്തിയുള്ള ദർശനമായി. പിന്നീട് എതിർത്ത് പൂജയും ശിവവേലിയും നടക്കുന്നു. അപ്പോഴേക്കും നേരം വെളുത്ത് ഏഴു മണിയായിരിക്കും. ഈ സമയത്ത് ദേവീ ദർശനം നടത്തിയാൽ സരസ്വതി പ്രസാദമുണ്ടാകും. എട്ട് മണി കഴിഞ്ഞാൽ പന്തീരടി പൂജയായി. ഉച്ചപൂജയ്ക്ക് ശേഷം ഉച്ചശിവേലി. അത് കഴിഞ്ഞ് നട അടച്ചാൽ ആറു മണി നട തുറന്ന് ദീപാരാധന. എട്ട് മണിക്ക് അത്താഴ പൂജ കഴിഞ്ഞ് നട അടക്കുന്നോടെ ഒരു ദിവസത്തെ ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ചടങ്ങുകൾ അവസാനിക്കുന്നു.
കേരളത്തിലെ നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ അതിപ്രസിദ്ധമായ ദേവീക്ഷേത്രമാണ് ഇത്. ഒരേ പീഠത്തിൽ തുല്യശക്തികളായി ദേവിയോടൊപ്പം മഹാവിഷ്ണു നിലകൊള്ളുന്നു. അതുകൊണ്ടാണ് അമ്മയെ വിളിച്ചു കഴിഞ്ഞ് നാരായണ മന്ത്രവും കൂടി ചൊല്ലിയാണ് അവസാനിപ്പിക്കേണ്ടത്. നിത്യവും ഭഗവതിക്ക് ഗുരുതി കൊടുക്കുന്നതും അതിൽ തന്നെ പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതി സമർപ്പിക്കുന്നതുമായ ഏക ഭഗവതി ക്ഷേത്രം ചോറ്റാനിക്കരയാണ്. ആദിശങ്കരൻ, വില്വമംഗലം സ്വാമിയാർ, കാക്കശ്ശേരി ഭട്ടത്തിരിപ്പാട് നിരവധി പുണ്യാത്മക്കളെ കേരളക്കർക്ക് സമ്മാനിച്ച ദേവിയാണ്. വൈദ്യശാസ്ത്രം കൈവിട്ട മാനസിക രോഗം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ വന്ന് ഭജനമിരിക്കുമ്പോൾ മാറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? അതെന്ത് തന്നെയായാലും ഒരു മരുന്നും ഉപയോഗിക്കാതെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഭജനമിരുന്നത് കൊണ്ട് ഇത്തരം രോഗങ്ങൾ മാറുന്നു എന്നുള്ളതൊരു അത്ഭുതമായി ഇന്നും അവശേഷിക്കുന്നു. ഐതിഹ്യ കഥ. ഇന്ന് കാണുന്ന ചോറ്റാനിക്കര പ്രദേശം പണ്ട് വനപ്രദേശമായിരുന്നു. ആ വനത്തിൽ കണ്ണപ്പൻ എന്നു പേരായൊരു വനവാസി തൻ്റെ പുത്രി പവിഴത്തോടൊപ്പം താമസിക്കുന്നുണ്ടായിരുന്നു. കണ്ണപ്പൻ്റെ ഭാര്യ മരിച്ചു പോയിരുന്നു. ഇതിൽ മനംനൊന്ത് വിഷമിച്ചിരിക്കുന്ന കണ്ണപ്പൻ്റെ അടുത്തൊരു സിദ്ധൻ ഒരു ദിവസം വന്നു. കണ്ണപ്പൻ്റെ വിഷമം ചോദിച്ചറിഞ്ഞ സിദ്ധൻ ഒരു പശുവിനെ വീതം ദേവിക്ക് ഗുരുതി നൽകാമെങ്കിൽ കണ്ണപ്പൻ്റെ സകല ദുഃഖത്തിന് മറുതി വരുമെന്നും ഉയർച്ചയുണ്ടാകുമെന്നും ഉപദേശിച്ചു. ഇത് വിശ്വസിച്ച് കണ്ണപ്പൻ ഓരോ പശുക്കളെ ദേവിക്ക് ഗുരുതി നൽകി. ഇങ്ങനെ കഴിയുന്ന കാലത്ത് ഒരു ദിവസം എവിടെ നിന്നോ ഒരു വെള്ളപ്പശുക്കുട്ടി കണ്ണപ്പൻ്റെ കുടിലിലെത്തി. പവിഴത്തിന് അതിനെ കണ്ടപ്പോൾ സന്തോഷമായി. പവിഴവും പശുക്കുട്ടിയും തമ്മിൽ അടുപ്പത്തിലായി. ഒരു ദിവസം കണ്ണപ്പനെ ഗുരുതി കൊടുക്കാൻ പശുവിനെ കിട്ടിയില്ല. അത് കാരണം പിറ്റേ ദിവസം പവിഴത്തിൻ്റെ പശുവിനെ ഗുരുതി കൊടുക്കാൻ ആണെന്ന് അയാൾ പവിഴത്തോട് പറഞ്ഞു. ഇത് കേട്ട പവിഴം പശുക്കുട്ടിക്ക് പകരം തന്നെ വെട്ടി ഗുരുതി കൊടുത്തു കൊള്ളുവാൻ പറഞ്ഞപ്പോൾ കണ്ണപ്പൻ്റെ മനസ്സിളകി. പിറ്റേന്ന് നേരം വെളുത്ത് നോക്കിയപ്പോൾ പവിഴം മരിച്ചിരിക്കുന്നു. തൻ്റെ ഭാര്യയും മകളും അകാലത്തിൽ മരണമടഞ്ഞത് താൻ പാപിയാണെന്നുള്ള ബോധം കണ്ണപ്പനുണ്ടായി. അന്ന് മുതൽ പശുവധം അവസാനിപ്പിച്ചു. അന്ന് അവിടെ വന്നു ചേർന്ന പശുക്കുട്ടിയെ പവിഴത്തെ പോലെ വാത്സല്യത്തോടെ വളർത്തി നോക്കി. ഒരിക്കൽ അയാൾ ഒരു സ്വപ്നം കണ്ടു. തൻ്റെ പശുക്കുട്ടിയുടെ അടുക്കൽ ഏതാനും മുനിമാർ നിൽക്കുന്നതായി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ കിടാവിനെ കണ്ടില്ല. പകരം ഒരു കല്ലവിടെ മുളച്ച് ഉയർന്നതാണ് കണ്ടത്. ഇത് കണ്ട് കണ്ണപ്പൻ ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ അവിടെ ഒരു സന്യാസിനി എത്തി.
പശുക്കിടാവിൻ്റെ രൂപത്തിലെത്തിയത് സാക്ഷാൽ മഹാലക്ഷ്മിയാണെന്നും ആ കിടാവിൻ്റെ അടുക്കൽ നിന്ന ദിവ്യപുരുഷൻ മഹാവിഷ്ണുവായിരുന്നുവെന്നും സന്യാസി കണ്ണപ്പനോട് പറഞ്ഞു. അമ്മേ നാരായണ, ദേവീ നാരായണ, ഭദ്രേ നാരായണ ജപിച്ച് നടക്കാൻ ഉപദേശിച്ചിട്ട് ആ സന്യാസി അപ്രത്യക്ഷമായി. സന്യാസിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടത് പരശുരാമനായിരുന്നുവെന്നും പറയപ്പെടുന്നു. സന്യാസിയിൽ നിന്ന് ലഭിച്ച മന്ത്രം ജപിച്ച അയാൾ നാട് മുഴുവൻ അലഞ്ഞു നടന്നു. ഈ കണ്ണപ്പനാണ് അടുത്ത ജന്മത്തിൽ വില്വമംഗലത്ത് സ്വാമിമാരായി തീർന്നതെന്നും പറയപ്പെടുന്നു. ഒരിക്കൽ ഇവിടെ പുല്ല് ചെത്താനായി ഒരു പുലയി തൻ്റെ അരിവാൾ അവിടെയുള്ളൊരു കല്ലിൽ രാഗി മൂർച്ച കൂട്ടി. അപ്പോൾ കല്ലിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി. ഇത് കണ്ട് കരഞ്ഞ പുലയിയുടെ ശബ്ദം കേട്ട് അപ്പോൾ തന്നെ എടാട്ട് നമ്പൂരി അവരോടൊപ്പം സ്ഥലത്തെത്തിച്ചേർന്നു. രക്തം ചൊരിയുന്ന കല്ലിന് ദിവ്യത്വമുണ്ടെന്ന് മനസ്സിലാക്കിയ നമ്പൂതിരി ധൃതിയിലൊരു ചിരട്ട കഴുകിയെടുത്തതിൽ കുറച്ച് മലരും നിറച്ചുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. അതിനുശേഷം വിളക്ക് വെച്ച് മലർ നിവേദിച്ചു. മറ്റു പൂജകളും നടത്തി. എല്ലാവരുടെയും ഒത്താശയോടെ എടാട്ട് നമ്പൂതിരി അവിടെ ഒരു ക്ഷേത്രം പണിപ്പിക്കുകയും ചെയ്തു. പശുക്കുട്ടി കല്ലായി തീർന്ന സ്ഥല സ്ഥലമാണ് പവിഴത്തറയായി തീർന്നതെന്നും കണ്ണപ്പൻ പശുക്കളെ വെട്ടി ഗുരുതി കൊടുത്തിരുന്ന സ്ഥലമാണ് ഇപ്പോഴത്തെ കീഴ്ക്കാവായി തീർന്നതും. ആദ്യം പവിഴത്തറയെ തൊഴുതു വേണം അകത്തേക്ക് പ്രവേശിക്കാൻ. കാരണം അവിടെയാണ് ആദ്യം ദേവി കുടികൊണ്ടതെന്ന് പറയപ്പെടുന്നു. ദേവി ഭക്തന്മാർക്ക് വലത്ത് കൈകൊണ്ട് അനുഗ്രഹം ചൊരിയുന്ന പുണ്യദിനമാണ് അന്ന്. മകനാളിലെ ദർശനം ലഭിച്ച സർവകാല ദോഷങ്ങളും അകന്ന് സർവ ഐശ്വര്യസിദ്ധിയും രോഗശമനം തുടങ്ങിയ ഗുണാനുഭവവും ഉണ്ടാകും. ഭജനമിരുന്ന് പ്രാർത്ഥിച്ച സകല ദോഷങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടുമെന്ന തിരിച്ചറിവ് എനിക്കുമുണ്ടായി. ശർക്കര നിവേദ്യം, കടുപ്രായസം, പറസമർപ്പണം പ്രധാന വഴിപാടാണ്. ഈ വർഷത്തെ ചോറ്റാനിക്കര മകന്തൊഴ മാർച്ച് പന്ത്രണ്ട് ബുധനാഴ്ചയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.